ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ദൈവം ഈ ലോകത്തെ സൃഷ്ടിച്ചു. തൻ്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു. അതുകൊണ്ട് തന്നെ ദൈവം സർവ്വമാനവരാശിയോടും തൻ്റെ മഹാകരുണ പ്രദർശിപ്പിക്കുവാനും അവന് ഒരു പുതിയ പ്രത്യാശ നൽകുവാനും ഇടയായി. യാതൊരു പ്രത്യാശയുമില്ലാത്ത മാനവരാശിക്ക് ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഒരു പുതിയ പ്രത്യാശ നൽകാൻ ദൈവത്തിന് കഴിഞ്ഞു. സർവ്വമാനവരാശിയുടെയും സകല പാപഭാരവും സ്വയം ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ച കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ഉത്തുംഗ പ്രതാപവാനായി ഇന്നും ജീവിക്കുന്നു. തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന അനേകരുടെ ജീവനുള്ള പ്രത്യാശയാണ് കർത്താവായ യേശു ക്രിസ്തു. വിശ്വാസത്താൽ ദൈവമക്കളായി വീണ്ടും ജനിക്കുന്ന ഏതൊരു ദൈവപൈതലിൻ്റെയും പ്രത്യാശയാണ് ഇനി നമ്മെ ചേർക്കാൻ മേഘത്തേരിൽ വരുന്ന കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് പത്രോസ് തൻ്റെ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 3 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറഞ്ഞത്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവായ ദൈവത്തിന് സ്തോത്രം. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിൻ്റെ പുനരുത്ഥാനത്താൽ തൻ്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്ക് വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും ക്ഷയം, മാലിന്യം, വാട്ടം എന്നിവയില്ലാത്തതുമായ അവകാശത്തിനായി തന്നെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. വിശ്വാസത്താൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ ആത്മീക പദവികളെയും ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം നിങ്ങളെയും അത് പ്രാപിക്കാനായി സഹായിക്കട്ടെ.